വിദ്യാഭവൻ സ്കൂൾ ഇതുവരെയായി തുടർന്നു വന്നിട്ടുള്ള അച്ചടക്കം കുറച്ച് ലിബറൽ ആകുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. സോ നാളെ മുതൽ നടക്കാൻ പോകുന്ന പരിപാടികളിൽ നിങ്ങൾ ആരെങ്കിലും സ്കൂളിൻ്റെ കോഡ് ഓഫ് ഡെക്കറം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നതായിരിക്കും. നാളെ വൈകിട്ട് കൃത്യം ത്രീ തേർട്ടിക്ക് ഗേൾസ് എല്ലാവരും ഓൾഡ് ബ്ലോക്കിലെ സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അസംബിൾ ആകണം. ബോയ്സ് എല്ലാവരും സ്റ്റേജിൻ്റെ റൈറ്റ് സൈഡിൽ ത്രീ ഫോർട്ടി ഫൈവിന് അസംബിൾ ആകണം. And strictly no howling, no whistling. I need pin drop silence. Am I clear?
കൊല്ലത്ത് നിന്ന് വന്ന പതിനഞ്ച് വയസ്സുകാരനായ പത്താം ക്ലാസ്സുകാരൻ തന്റെ കാമുകിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയൊപ്പം നഗരത്തിൽ കറങ്ങാനിറങ്ങി.
ഇതൊന്നും ശരിയല്ല കേട്ടോ മിസ്സേ.
രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ വിദ്യാർത്ഥി
ശരിയല്ല.
മിസ്സേ,
സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന്.
ഏ
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡ്രാമ സ്കൂളിൽ നിന്നൊന്നും ആളെ വിളിക്കണ്ട നാടകം പഠിപ്പിക്കാന്ന്.
എന്താ എന്താ പ്രശ്നം?
ക്ലൈമാക്സ് മാറി, ഇപ്പൊ നായകനും നായികയും കെട്ടിപ്പിടിക്കുക.
ഏ നയൻ സിയിലെ മിലനും മിഴിയും ഇരട്ടകളായിട്ടും ഒരേ വാഷ് ബേസിൽ കൈയ്യഴുകാൻ സമ്മതിച്ചിട്ടില്ല ഞാൻ. അപ്പോഴാണ് നാടകം കെട്ടിപ്പിടുത്തം. നിർത്തിക്കും ഞാൻ.
നാടകം നിർത്തണ്ട മിസ്സേ, കെട്ടിപ്പിടുത്തം ഒഴിവാക്കിയ പോരെ.
ആ ആ ആ കരയണം, ഉള്ളീന്ന് വരണം, ഫീല് ചെയ്യണം. ഇൻറ്റാൻസ്. ആ ആ ഏ നാശിപ്പിച്ച ആറ്റിറ്റ്യൂഡ്.
നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
എന്തേ നല്ലൊരു ക്ലൈമാക്സ് അല്ലേ?
അങ്ങനെ കെട്ടിപ്പിടിച്ചുള്ള ക്ലൈമാക്സ് ഒന്നും ഇവിടെ വേണ്ട.
എൻ്റെ ടീച്ചറെ, ഇത് മകൾ, ഇതച്ഛൻ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ ഒരു അച്ഛൻ വാരി പുണരണ്ടേ? വേണ്ടേ? ഏ ഏ എന്തോന്നും മിണ്ടാത്തെ? ഗോഷ്ടി കാണിക്കുന്നു.
വേണ്ട, വാരിപ്പുണരലൊന്നും ഇവിടെ നടക്കില്ല.
ആ ബെസ്റ്റ്. ഏ
ഈ അച്ഛനും മോളെ എവിടെ ഒരേ ക്ലാസ്സിലാ.
ആ എവിടെ?
വേണമെങ്കിൽ കയ്യിൽ പിടിച്ചോ. ഇവിടെ വിരലൊന്നും തൊടാൻ പറ്റില്ല.
ആ.
ഇയാളുടെ വാക്കും കേട്ട് കെട്ടിപ്പിടിക്കാനെങ്ങനെ നിന്നാ രണ്ടെണ്ണത്തിനും ഡിസ്മിസ് ചെയ്ത് കളയും, പറഞ്ഞേക്കാം.
എടാ, ഈ അലക്സ് ഇവിടെ ഏത് കൊല്ലായിരിക്കും പഠിച്ചേ?
രണ്ടായിരത്തൊന്ന് ബാച്ചാന്ന് തോന്നുന്നുണ്ടാ.
ഓ, ആ പഴയ ബിൽഡിംഗ് അല്ലേ?
ആ മോളിലെ പഴയ ബ്ലോക്ക്.
പുള്ളിക്ക് ഇപ്പൊ എത്ര വയസ്സ് കാണും?
ഒരു മുപ്പത്തേഴ് വയസ്സൊക്കെ എന്തായാലും കാണും.
ശ്ശേ, കേളവൻ ഉപദേശമായിരിക്കുമല്ല. എം എൽ എ പോകുമ്പോ കൂടെ പോയാ മതിയായിരുന്നു.
എടാ നേരെ പിടിച്ച് വല്ലതും ചെയ്യടാ. കുറെ നാളായാലും നീ എന്റെ കൂടെ നിൽക്കുക, ഇതുവരെ പഠിച്ചില്ലേ?
ചേട്ടാ, ഈ കർട്ടനൊന്ന് പൊക്കാനും താത്താനും പഠിപ്പിച്ചു തരൂ.
ഉം? എന്ത്?
അല്ലേട്ടാ, എനിക്കായിരുന്നു ഈ കർട്ടൻ വലിക്കുന്ന ഡ്യൂട്ടി കിട്ടിയേ.
ഉം.
എനിക്കാണെങ്കിൽ ഈ പരിപാടി അത്ര വശവുമില്ല.
ഏ,
എന്നെ എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരാമോ? മറ്റേ ആപ്പാരന്തൻ്റെ മുമ്പിൽ നാണം കെടണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ഇത് പിടിച്ചേ ബാ.
ഉം, പഠിപ്പിക്കുമോ?
പാർന്ന്
ഒരു കയറിന്റെ കഷ്ണം വലിക്കാൻ അറിയാൻ പാടില്ലാത്ത നീയൊക്കെ എങ്ങനെയാ പ്ലസ് ടു എത്തിയത്?
One, two, three, four, five, six. One, two.
ഇവിടെ നിൽക്കാണോ?
Three. Repeat, repeat.
ഋഷി, Riya, മതി മതി, പോയി റെഡിയാവ്, ഇനി സമയമില്ലാന്ന്.
Okay.
ചെല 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 ചെല, ഗോ ഫാസ്റ്റ്. ചെല.
ആ ഫ്ലോ അങ്ങ് പോയി.
ഇതൊന്നും ഇതുവരെ തീർന്നില്ലേ? ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി, അത് ഈവനാക്കി വെക്ക്.